അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു പാട്ടേ, പരം വിധിച്ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ. ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോൾ ഉറ്റവരെല്ലാം കരയുന്നുണ്ട് കരളും പൊട്ടി അകലുമ്പോൾ. അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൻ തണി എനിക്കാരെന്ന്, ഉലകത്തിൽ തണി എനിക്കാരെന്ന്. ആ പാട്ട് പഴയ കാലത്ത് വല്ലാതെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ പാട്ടാണ്. ഒറ്റക്കിരുന്നിങ്ങനെ പാടുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മളെ വല്ലാതെ ത്രസിപ്പിക്കുന്ന പാട്ടാണത്. പക്ഷെ ഇന്നിപ്പോൾ ഈ പാട്ടൊന്നും പാടുമ്പോൾ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇന്ന് ഡാഡി മമ്മി വീട്ടിലില്ല, പറ്റം കണ്ട് പോരെ, അല്ലെങ്കിൽ കൽബാണ് ഫാത്തിമ, നീയാണ് ഫാത്തിമ, കരളാണ് ഫാത്തിമ, അതൊക്കെയാണ് ഇന്ന് രസമുള്ള പാട്ട്. നമ്മുടെ ചെറുപ്പക്കാരുടെ കുട്ടികളുടെയൊക്കെ തൊള്ളയിൽ വരുന്ന പാട്ട് അതാണ്. സിനിമാ മ്യൂസിക്കുകളൊക്കെയാണ്. പക്ഷേ അർത്ഥവത്തായ ചില ഗാനങ്ങൾ അത് മനസ്സിനെ വല്ലാതെ കോൾമേർ കൊള്ളിക്കും. നല്ല നല്ല പാട്ടുകൾ പാടുമ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാട്ട് പാടിയപ്പോൾ റസൂലുള്ള കഴുത്തിൽ കിടന്നിരുന്ന പുതപ്പ് സമ്മാനം കൊടുത്തു ഹാരാർപ്പണം നടത്തിയതൊക്കെ നമ്മൾ കേട്ടതല്ലേ. നല്ല പാട്ടുകൾക്ക് എപ്പോഴും നല്ല സ്ഥാനമുണ്ട്. നല്ല ചിന്തകൾക്ക് നല്ല പദ്യങ്ങൾക്കൊക്കെ നല്ല സ്ഥാനമുണ്ട്. മൂളിപ്പാട്ടുകളൊക്കെ പാടണം, ബുർദയുടെ ഈരടികൾ പാടണം. വെറുതെ നടക്കുമ്പോഴൊക്കെ സ്വലാത്തുകളെ കൊണ്ട് ഈരടികൾ ഉണ്ടാക്കണം. അതിങ്ങനെ മൂളിപ്പാട്ടുകളായി നമ്മുടെ മനസ്സിലിങ്ങനെ തികട്ടി തികട്ടി വരണം. അനാവശ്യ പാട്ടുകളൊക്കെ ഒഴിവാക്കണം. പക്ഷേ നല്ല പാട്ട് ഇപ്പം മ്യൂസിക്കിലൂടെ ഉള്ളതും വടക്കാക്കുകയാണ്. നല്ലത് വടക്കാക്കുന്ന അവസ്ഥയാണുള്ളത്. നല്ല നല്ല പാട്ടുകൾക്കൊക്കെ നല്ല സ്ഥാനം കൊടുക്കണം. അത് ഉൾക്കൊള്ളാനുള്ള മനക്കരുത്തുണ്ടാകണം. ആദ്യകാലത്തൊക്കെ നല്ല പാട്ടുകളായിരുന്നു. അസ്രായേൽ വരുമ്പോൾ കിടന്നു കൊടുക്കാനും ഖബറിനെക്കുറിച്ച് ഓർമ്മിക്കാനും, ഖബർ വീട്ടിൽ നിന്ന് മയ്യത്തങ്ങ് എടുത്തു കളയുമ്പോൾ, എടുത്തു കൊണ്ടുപോകുമ്പോൾ അകത്തിരുന്നു കൊണ്ട് ഭാര്യ പറയുന്നു, എനിക്കിഞ്ഞാരാ ഉള്ളത്. ഒരു വല്ലാത്ത വാക്കാണത്.
ഇതുവരെ എൻ്റെ കൂടെ സഹധർമ്മിണിയായി എൻ്റെ രാവിൻ്റെയും പകലുകളുടെയും ചൂടറിഞ്ഞ എൻ്റെ സഹധർമ്മിണി കരയാണ്, എനിക്കിഞ്ഞാരാ ഉള്ളത്. അതൊരു വല്ലാത്ത പൊട്ടലാണത്, മനസ്സ് തകരുന്ന പൊട്ടൽ. പക്ഷെ ആർക്ക് കേൾക്കാൻ കഴിയും? ആര് ചിന്തിക്കുന്നു അതിനെക്കുറിച്ച്? ആരാണ് ആ പാട്ട് പാടുന്നതിപ്പോൾ? നല്ല പാട്ടുകളൊക്കെ ഇങ്ങനെ പാടണം, മൂളിപ്പാട്ടുകളായിട്ട്. അത് കൽബിന് കിട്ടുന്ന വല്ലാത്തൊരാനന്ദമുണ്ട്. കൽബ് കഴുകിക്കളയും ചില പാട്ടുകളെ കൊണ്ട്. അതൊക്കെ ഇടയ്ക്ക് ഓർക്കണം, മരണത്തെക്കുറിച്ചൊക്കെ ഇടയ്ക്ക് ഓർക്കണം. നമുക്കെന്തറിയാനാ, ഒന്നും അറിയാത്തതുകൊണ്ടാണത്. പാട്ട് പോയിട്ട് പാട്ടും അറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഖുർആനും അറിയില്ല, ഒന്നും അറിയില്ല. ഇപ്പോഴും ഖുർആൻ അറിയാത്ത എത്ര പേരാണുള്ളത്. ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകൾ, ഫാത്തിഹ പോലും തെറ്റാതെ ഓതാൻ അറിയാത്തവർ. അവരുടെ കൽബിലൊക്കെ മുരടിച്ചു പോകുന്ന കൽബാണ്. അവർക്ക് ഈ പാട്ടുകളൊന്നും ഇഷ്ടപ്പെടൂല, അവർക്ക് ഈ പാട്ടുകളൊന്നും ഫലം ചെയ്യൂല. നല്ല നല്ല ഗാനങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സ് കുളിരണിയണം. ബുർദയുടെ ഈരടികൾ പാടണം. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹുകൾ നമ്മുടെ മനസ്സിൽ വരണം. സിനിമാ പാട്ടുകളും വേണ്ടാത്ത കച്ചറപ്പാട്ടുകളൊക്കെ ഒഴിവാക്കണം. നല്ല പാട്ടുകളെ കൊണ്ട് നമ്മുടെ മനസ്സിന് മാറാല മനസ്സിൻ്റെ സന്തോഷം പകരണം, ഹാപ്പിനെസ് ഉണ്ടാക്കണം. ചിന്തകൾ ഉണർത്തുന്ന, മനസ്സിനെ മാറ്റിമറിക്കുന്ന നല്ല നല്ല ഗാനങ്ങൾ, പഴയ കാലത്തെ പാട്ടുകളൊക്കെ പാടി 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 മുന്നോട്ട് പോകണം. മരണം അത് നമ്മുടെ മുന്നിൽ വരുന്നതിനെക്കുറിച്ച് ഓർമ്മിക്കുന്ന പാട്ടുകൾ. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന, മെത്തയ്ക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ, അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോലി സിറാഫീല് സൂക്ഷിക്കുന്നതാ, ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചൊല്ലുന്നതിൽ, പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ, സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ, കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ലാ തള്ളലാണത് കൊണ്ട്. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ, ഒരു 3 ദിവസം കൊണ്ട് അഴുകുന്നതാ നമുക്കുള്ള നേത്രം രണ്ട്.
ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദര, എന്നാൽ സുറൂറായി നീ കടക്കും മറുകര. നല്ല പാട്ടുകൾ, അർത്ഥവത്തായ ഗാനങ്ങൾ, മനസ്സിനെ മാറ്റിമറിക്കുന്ന പാട്ടുകൾ, ബൈത്തുകൾ, ഈരടികൾ, അതൊക്കെ മുസ്ലിമിന്റെ നാവിലൂടെ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണം. അസ്സലാമു അലൈക്കും.